െ ധിക്കരിച്ച് നമസ്കാരമില്ലാതെ നോമ്പ് പിടിക്കാതെ സിനിമ കണ്ട് സീരിയൽ കണ്ട് രസിച്ച് കണ്ണും കാതുകളും ശരീരത്തിന്റെ അവയവങ്ങളും ഹരാമുമായി കൂട്ടിയിണക്കി കൊടുക്കൽ വാങ്ങലുകളിൽ ഇടപാടുകൾ ശ്രദ്ധിക്കാതെ കളവ് പറഞ്ഞു

നാട്ടിലുള്ള ഏറ്റവും വലിയ പാമ്പ് മലമ്പാമ്പാണെങ്കിൽ സഹോദര മലമ്പാമ്പിനെ പോലും മനുഷ്യനും കയ്യിലെടുത്ത് അമ്മാനമാടുകയാണ് വാവാ സുരേഷിന്റെ മുന്നിൽ എത്രത്തോളം രാജപംപാല വന്നാലും നിമിഷ നേരം കൊണ്ട് അതിനെ പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുവെങ്കിൽ ശിക്ഷയെ അള്ളാടെ പരിചയപ്പെടുത്തുകയാണ് ൊമ്പത് പാമ്പിനെ കയാണ് എന്താണ് തിന്നീനെന്ന് നബിയെ ഒന്നറിയിച്ചു തന്നാലും അള്ളാന്റെ വിശദീകരിച്ചു കൊടുക്കുകയാണ് വീടിന്റെ പരിസരത്ത് പാമ്പ് കിടന്നാല് പേടിക്കുന്ന നാരിമാരെ വീടിന്റെ വഴിയിലൂടെ ഏതെങ്കിലും ഒരു പാമ്പ് ഇഴഞ്ഞു പോയാൽ ഭയപ്പെടുന്നവരെ നാം കിടക്കുന്ന ബെഡിന്റെ സൈഡിലൂടെ ഒരു നീർക്കോലി ഇഴഞ്ഞു പോയാൽ വിഷമില്ലാത്ത പാമ്പ് ഇഴഞ്ഞു പോയാൽ അട്ടഹസിക്കുന്ന പെൺകൊടികളെ സഹോദരങ്ങളെ പാമ്പിനെ നാം കണ്ടിട്ട് പേടിക്കേണ്ടതില്ല പക്ഷേ കബരനകത്തേക്ക് വരുമ്പോ നീ നിലവിളിക്കുമ്പോ ആ പാമ്പിനെ അടിച്ചു കൊല്ലാൻ ആരുമില്ല ഒരു വാബാ സുരേഷുമില്ല ഒരു ഫോറസ്റ്റ് ും വരികയില്ല ഒരു ഫയർഫോഴ്സുകാരും വരികയില്ല ഒരു പാമ്പല്ല നെറ്റിലൂടെ നാം പല അത്ഭുതങ്ങളും കാണുന്നുവെങ്കിൽ ഒന്നിലധികം തലകളുള്ള പാമ്പുകൾ നെറ്റിനകത്ത് കാണാൻ കഴിയുന്നുവെങ്കിൽ കൈയടക്കിയിരിക്കുന്ന മനുഷ്യന്റെ മുന്നിൽ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ സാറ്റലൈറ്റ് കണ്ടുപിടിക്കാത്ത ആ കാലഘട്ടത്തിൽ ലോകം പോലും എഴുതി തള്ളിയ ആ കാലഘട്ടത്തിൽ പരിശുദ്ധ പ്രവാചകന്റെ മുത്തായ നാവിലൂടെ മൊഴിയുകയാണ് ാണ് ഒന്നിലധികം പാമ്പുകൾ ലോകത്ത് വരാനുണ്ട് ഒന്നിലധികം പാമ്പുകൾ മനുഷ്യൻ കാണുക തന്നെ ചെയ്യും അതിന് അവൻ സാക്ഷ്യം വഹിക്കുക തന്നെ ചെയ്യുമെന്ന് തങ്ങൾ അഭിപായത് സത്യമല്ലേ സത്യമല്ലേ ആരടി മണ്ണിനകത്തേക്ക് കൊണ്ടുവയ്ക്കുന്ന പൊന്ന് പെങ്ങളെ നിന്റെ ഭർത്താവ് നിന്റെ ശരീരത്തിലേക്ക് ചുറ്റിയ പാമ്പിനെ എടുത്തു മാറ്റാൻ വരികയില്ല പെങ്ങളെ തൊണ്ണൂറ്റിയൊമ്പത് പാമ്പ് അള്ളാസോല് പറയുകയാണ് ഈ പറയുകയാണ് അവരുടെ കബറാണ് ഞരിക്കുക അവരെ ാണ് ഞെരിക്കുക തൊണ്ണൂറ്റിയൊമ്പത് പാമ്പ് ആരുടെ മണ്ണിലേക്ക് ഇറങ്ങുമ്പോ അവൾ ആകത്തകർന്നു പോവുകയാണ് ഉമ്മ ഭർത്താവേ ആരും ഉണ്ടാവുകയില്ല ഓരോ പാമ്പിനും ഏഴോളം തലകളാണ് ഒമ്പതോളം തലകളുള്ള പാമ്പുകളാണ് കമരന്റെ ശരീരത്തിന്റെ അരികിലേക്ക് ഓടി വരിക ഒരു കൂട്ടം തലയുടെ ഭാഗത്ത് മറ്റൊരു കൂട്ടം കാലിന്റെ ഭാഗത്ത് അവനെ ആഞ്ഞു വിഷം സീറ്റുന്ന സർപ്പങ്ങളെല്ലാം പത്തി വിടർത്തിക്കൊണ്ട് അവന്റെ ശരീരത്തിലേക്ക് അടുത്തു വരുമ്പോർ ഒന്ന് മടക്കണേ ഒന്ന് മടക്കണേ മടക്കണേ ഒന്ന് ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് ആരടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ കിടന്ന് നിലവിളിക്കുമ്പോ അതാണ് ഞെരുക്കമായ ജീവിതമെന്ന് പരിശുദ്ധ കുർആാനിലൂടെ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ് അതിനാണ് തങ്ങൾ പറഞ്ഞത് കബറിന്റെ ശിക്ഷയിൽ നിന്ന് നിന്റെ സഹോദരന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണമേ എന്ന് അള്ളാഹാന്റെ റസോല് പറയുന്നത് ആർക്കാണ് ഈ ശിക്ഷ ശിക്ഷയെന്നറിയുവോ അള്ളാഹുവിനെ വിസ്മരിച്ച് ജീവിക്കുന്നവർക്കാ തൊണ്ണൂറ്റിയൊമ്പത് പാമ്പുകൾ ഓരോ തരത്തിലെ പാമ്പിനെയും അള്ളാഹന്റെ റസോല് പരിചയപ്പെടുത്തപ്പെടുന്നു ബീവി പറയുകയാണ് കബറിലേക്ക് പോകുന്ന ചെറുപ്പക്കാരാ സഹോദരാ സഹോദരി നിനക്ക് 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 നാശം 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 പാമ്പുകൾ അവനെ ആകർഷിക്കുകയാണ് അവന്റെ അരികിലെ കിഴഞ്ഞു അവന്റെ തലഭാഗത്ത് മറ്റൊരു പാമ്പ് അവന്റെ കാലിന്റെ ഭാഗത്ത് നൽകും ഇരു ഭാഗങ്ങളിൽ നിന്ന് അവനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് അവന്റെ നെഞ്ചിന്റെ അരികിലേക്ക് രണ്ട് ഭാഗത്ത് നിന്നും പാമ്പുകൾ കൊത്തി കൊത്തി കൊണ്ടുവരുമ്പോ അവൻ നിലവിളിക്കുകയാണ് വിളിക്കുകയാണ് ഒന്ന് മടക്കണേ അല്ല ഒന്ന് മടക്കണേ അല്ല ഒന്ന് മടക്കണേ അല്ല പച്ചമാംസം മനുഷ്യന്റെ പച്ചമാംസം മലർത്തി കിടത്തി വിവസ്ത്രനായി കിടക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന്റെ മുന്നിൽ വന്നിരുന്ന് പച്ചമാംസം കൊത്തി കീറി തിന്നുന്ന മനുഷ്യന്റെ രൂപങ്ങൾ കാണാൻ എന്ന് നമ്മെ കൊണ്ട് സാധ്യമല്ല എങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും മനുഷ്യനെ പച്ചയ്ക്ക് പച്ചയ്ക്ക് കീറി തിന്നുന്ന കാലഘട്ടമാണെങ്കിൽ അത് കാണാനുള്ള കഴുത്ത് നമുക്കില്ല എങ്കിൽ മനുഷ്യ നമ്മുടെ ഈ പുണ്യമായ ശരീരത്തിലൂടെ പാമ്പ് കയറി വരികയാ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയില്ല ചലിപ്പിക്കാൻ കഴിയില്ല യാണ് ഒന്നും അടക്കണേ അടക്കണേ ഒന്നും ഉടനെ ഉണ്ടാകും നിനക്ക് വയസ്സ് അമ്പത് വയസ്സ് നൂറ് വയസ്സ് നൂറ്റി രണ്ട് വയസ്സ് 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 വരെ സമയം നൽകിയില്ലേ സമയം നൽകിയില്ലേ ആ സമയം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ആ കബരനകത്ത് ചോദ്യം വരുമ്പോ നീ പറയുകയാണ് ഞാൻ ആ സമയങ്ങളെല്ലാം ദുനിയാവിന് വേണ്ടി ചെലവഴിച്ചു പോയി الم تكن اياتي تتلى عليكم فكنتم بها تكذبون قالوا ربنا غلبت علينا سقوتنا وكنا قوم الله പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളെ നിന്റെ മുന്നിൽ ബോധപ്പെട്ടില്ലയോ ഈ പള്ളത്തെ ഈ മൈതാനിയിൽ ഈ ആയിരങ്ങൾ തടിച്ചു കൂടുമ്പോ ഇനി നിങ്ങൾക്ക് എക്സ്ക്യൂസ് ഇല്ല എക്സ്ക്യൂസ് ഇല്ല ഞങ്ങൾ വന്നിട്ടില്ല ഞങ്ങൾ വീട്ടിലിരുന്ന് ഉറങ്ങിയവരാണെന്ന് പറഞ്ഞത് കൊണ്ടും എക്സ്ക്യൂസ് ഇല്ല ഈ പള്ളത്തെ ഹൈദറോസ് ജമാഅത്ത് കമ്മിറ്റിയുടെ ഈ മൈതാനമുണ്ടല്ലോ ഇത് നാളെ മൈസറാ വൻസഭയിൽ ഇതിനെ ഉയർത്തിയിട്ട് ഈ ആയത്ത് പാരായണം ചെയ്യപ്പെടുമ്പോ ഈ പള്ളത്ത് ജമാ ത്തുള്ള ഒരറ്റാണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾക്ക് ഈ ആയത്തിൽ നിന്ന് ഒഴിവാകാൻ സാധ്യമല്ല ഒഴിവാകാൻ സാധ്യമല്ല ഈ സദസ്സിനകത്ത് കസേരയിലിരുന്ന് കേട്ടാലും റോഡിൽ നിന്ന് കേട്ടാലും വാഹനത്തിലിരുന്ന് കേട്ടാലും ഇതെല്ലാം നിങ്ങൾക്ക് സാക്ഷ്യമാണ് സാക്ഷ്യമാണ് അലം തക്കു ആയാ എന്റെ ആയത്തുകൾ നിങ്ങൾക്ക് ഓതപ്പെട്ടില്ലയോ ഓതപ്പെട്ടില്ലയോ തുത്തിൽ അലയിക്കും അലം നിങ്ങൾ അത് കളവാക്കി ഇന്നലെ ഇന്നലീതം പ്രഭാഷണം കഴിഞ്ഞ ഒരു സഹോദരനോട് ചോദിച്ചു ഖബറിനെ കുറിച്ച് പറഞ്ഞിട്ട് വല്ലതും ഭയപ്പാടുണ്ടായോ ഓ എന്തുവേടിയോ വേറെ ജോലിയൊന്നുമില്ല എന്ത് എന്ന് ചോദിച്ചു എന്നാലും മറ്റൊരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു താദേ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഏതോ ലോകത്തിലായിരുന്നു എൻ്റെ തലക്കെറങ്ങിപ്പോയി മറ്റൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാൻ അതിന് വരുന്നില്ല ഇന്നലെ തന്നെ പാതി അറ്റാക്ക് ഇനി ഇന്നത്തെ കൂടെ കേട്ടാലും മൊത്തം അറ്റാക്കായി പോകും അങ്ങനെ പലരും പല കോലത്തിലുള്ള ആളുകളാണ് ചില ആളുകൾക്ക് എന്ത് പറഞ്ഞാലും മറ്റേ പട്ടിയുടെ സാധനം എടുത്തിട്ട് മറ്റേ കുഴല് വെച്ചാലും അത് അങ്ങനെ തന്നെയാണല്ലോ അത് അതിനൊണ്ട് വല്ല ഫാദ ഉണ്ടോ എന്നതുപോലെ തന്നെയാണ് ഫാദ ഇല്ല എത്ര കേട്ടാലും മറ്റുള്ള ആളുകൾക്ക് പെട്ടെന്ന് എഫക്ട് ചെയ്യുന്നു അതുകൊണ്ടാണ് അല്ല ചോദിക്കുന്നത് ألم تكن آياتي تتلى عليكم فكنتم بها تكذبون، قالوا ربنا غلبت علينا شقوتنا وكنا قوم الله ربنا أخرجنا منها فإن عدنا ചാൻസ് കൂടി ഒരു അവസരം കൂടി നൽകണേ റബ്ബേ ഞങ്ങൾ ഇനി നിന്റെ വിധി വിലക്കുകളെ മാനിച്ചുകൊള്ളാം നിന്റെ കൽപ്പനകളെ സ്വീകരിച്ചുകൊള്ളാം ഒരിക്കൽ കൂടി ഒരു അവസരം നൽകണേ അല്ലാ എന്ന അഹങ്കാരികൾ ഖബറിൽ വെച്ച് നന ഹബീബായ തങ്ങൾ വിളിച്ചു പറയുകയാ രക്ഷയില്ല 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 നിനക്കുള്ള സമയം അതിക്രമിച്ചു പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് ഫഹുവ കൽമൻ അവൻ ഖബറിനകത്ത് മയക്കം ബാധിച്ചവനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കണ്ട് കേട്ടിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരു വല്ലാണ്ട് അബോധാവസ്ഥയിൽ ഉറങ്ങും ഞെട്ടി ഉണരും കത്ത് ഇതായിരിക്കും അഹങ്കാരികൾക്കുള്ള ശിക്ഷ നബിയുനാ റസൂലുള്ളാഹി ഉറങ്ങാൻ പറ്റൂല ഉറങ്ങാൻ പറ്റൂല ഒന്ന് ഉറങ്ങാൻ വേണ്ടി ഒന്ന് കണ്ണടക്കുമ്പോ അപ്പോഴത്തെ അടുത്ത പാമ്പ് കഴുത്തിൽ പെട്ടെന്ന് നിലവിളിക്കുകയാണ് ഇതൊക്കെ ഖുർആൻ പറയാണ് വേണമെങ്കിൽ കേട്ട് മനസ്സിലാക്കുക ഇല്ലെങ്കിൽ